നമ്മൾ ഇന്നത്തെ ലൈവിൽ വന്നിട്ടുള്ളത് കേരളത്തിലെയും ഇന്ത്യയിലും പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന വ്യക്തികളെ കുറിച്ച് പഠിക്കാനായിട്ടാണ്. താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ട് daily C A updations, topic wise classes എല്ലാം ഗ്രൂപ്പിലുണ്ടാവും. ഇനി ക്ലാസ്സുകളുടെ പി ഡി എഫ് വേണ്ടവർക്കും ഗ്രൂപ്പിൽ ജോയിൻ ആക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്നവരെയാണ് പഠിക്കുന്നത്. അപ്പോൾ ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യാം. കേരളത്തിലെ പദവികൾ, കേരളത്തിലെ പദവികളാണ് ആദ്യം നോക്കാൻ പോകുന്നത്. കേരളത്തിലെ പദവികളിൽ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് കേരളത്തിലെ പദവികളിൽ Kerala state plan Kerala State Planning Board chairman എന്ന പദവിയിലുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. Kerala State Planning Board chairman Pinarayi Vijayan. Kerala State Planning Board vice ചെയർമാനായി നിയമിതനായിട്ടുള്ളത് V K Ramachandran. Kerala State Planning Board vice chairman V K Ramachandran. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജാംദാർ. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചീഫ് സെക്രട്ടറി എ ജയതിലകാണ്. എ ജയതിലക് അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ്. എ ജയതിലക് അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ്. Advocate general K Gopalakrishna Kurup. Advocate general K Gopalakrishna Kurup. ലൈവിലുള്ളവർ comment ചെയ്യുക. സംസ്ഥാന പോലീസ് മേധാവിയായി ഇപ്പോൾ നിയമിതനായിട്ടുള്ളത് റവാഡ എ ചന്ദ്രശേഖറാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക. സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിതനായിട്ടുള്ളത് റവാഡ എ ചന്ദ്രശേഖർ. കേരള പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? കേരള പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? കേരള പി എസ് സിയുടെ ചെയർമാനായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കേരള പി എസ് സിയുടെ ചെയർമാൻ ഡോക്ടർ എം ആർ ബൈജു ആണ്. Doctor M R Baiju. Comment ചെയ്യുക, Doctor M R Baiju. Doctor M R Baiju ആണ് കേരള പി എസ് സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അപ്പോൾ അടുത്തത് സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു റാവാഡ എ ചന്ദ്രശേഖറാണ്. ഓംബുഡ്സ്മാൻ തദ്ദേശ സ്വയംഭരണത്തിൽ ഇപ്പോൾ നിലവിലുള്ളത് ആരാണ്? അറിയുന്നവർ കമന്റ് ചെയ്യുക. ഓംബുഡ്സ്മാൻ തദ്ദേശ സ്വയംഭരണം പി ഡി രാജനാണ് നിലവിലുള്ളത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് വി ഹരിനായറാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് നിലവിലുള്ളത് വി ഹരിനായറാണ്. അപ്ഡേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. എ ഷാജഹാൻ. അപ്പോൾ ഓൺലൈനിലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. അടുത്തത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, നമ്മുടെ കേരളത്തിലെ നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിലവിലുള്ളത് പി സതീദേവിയാണ്. പി സതീദേവി എത്രാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്? അറിയുന്നവർ കമന്റ് ചെയ്യുക. പി സതീദേവി എത്രാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണെന്ന് അറിയാമോ? വി സതീദേവി എത്രാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്? ഏഴാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. വി സതീദേവി ഏഴാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. അടുത്തത് വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിലവിലുള്ളത് ആരാണ്? വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടിയാണ്. കെ സി റോസക്കുട്ടിയാണ് കേരള വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിലവിലുള്ളത്. ന്യൂനപക്ഷ commission chairperson A A Rasheed. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ എ എ റഷീദാണ്. ബാലാവകാശ commission chairperson K V Manoj Kumar. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാറാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനായിട്ട് നിലവിൽ ഉള്ളത് സി കെ അബ്ദുൾ റഹീം. അപ്പോൾ ഓൺലൈനിലുള്ളവർ കമന്റ് ചെയ്യാം. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ നിലവിൽ ആരാണ്? കെ വി മനോജ് കുമാറാണ്. കെ വി മനോജ് കുമാർ. അപ്പോൾ ലൈവിലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, നിലവിലെ കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക. എ എ റഷീദാണ്. എ എ റഷീദ്. അടുത്തത് ബാലാവകാശ commission chairperson K V Manoj കുമാറാണ്. ബാലാവകാശ commission chairperson K V Manoj Kumar. Kerala Administrative Tribunal chairman C K Abdul Rahim. C K Abdul റഹീമാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനായിട്ട് നിലവിലുള്ളത്. അപ്പോൾ ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഡെയിലി പി എസ് സി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡെയിലി സി എ അപ്ഡേഷനും ടോപ്പിക് വൈസ് ക്ലാസ്സസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ആഡ് ആവുന്ന ആഡ് ആവാകുന്നതാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിട്ട് നിലവിലുള്ളത് സണ്ണി ജോസഫാണ്. അപ്പോൾ ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, നമ്മുടെ നിലവിലെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിട്ട് നിലവിലുള്ള നിലവിലുള്ളത് യു ഷറഫലിയാണ്. യു ഷറഫലി. അറിയുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് നിലവിലുള്ളത് ആരാണ്? പ്രേംകുമാർ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ നിലവിൽ ചെയർ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് നിലവിലുള്ളത്. ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാന്റെ പോസ്റ്റ് വേക്കന്റ് ആണ്, നിലവിൽ ആരും തന്നെ ഇല്ല. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ വേക്കന്റ് ആണ്. അടുത്തത് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാന്റെ തസ്തികയും വേക്കൻറ്റിൽ തന്നെയാണുള്ളത്. സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. അറിയുന്നവർ കമന്റ് ചെയ്യുക. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ആയിട്ടുള്ളത് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണായിട്ട് നിലവിലുള്ളത്. അടുത്തത് ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ ആയിട്ടുള്ളത് ആരാണെന്ന് കമന്റ് ചെയ്യൂ അറിയുന്നവർ. ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. O S Unnikrishnan. O S ഉണ്ണികൃഷ്ണനാണ്. ഏത് പദവിയിലാണുള്ളത്? അറിയുന്നവർ കമന്റ് ചെയ്യുക. ലൈവിലുള്ളവർ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Folklore academy chairperson O S ഉണ്ണികൃഷ്ണനാണെന്ന് പറഞ്ഞു. ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. Lalithakala academy chairman Murali Cheeroth. Kochi metro rail M D ആയിട്ട് നിലവിലുള്ളത് ആരാണ്? ലോകനാഥ് ബെഹ്റയാണ്. കൊച്ചി, കമന്റ് ചെയ്യുക. Kochi metro rail M D ആയിട്ട് നിലവിലുള്ളത് ലോകനാഥ് ബെഹ്റയാണ്. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കേരള നിയമസഭാ സ്പീക്കർ എ എം ഷംസീറാണ്. നിലവിലെ ലോകായുക്ത ആരാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക. നിലവിലെ ലോകായുക്ത, നിലവിലെ ലോകായുക്ത അറിയുന്നവർ കമന്റ് ചെയ്യുക. നിലവിലെ ലോകായുക്ത. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. നിലവിലെ ലോകായുക്ത അറിയുന്നവർ കമന്റ് ചെയ്ത എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ. ആരാണ്? എൻ അനിൽകുമാർ. നിലവിലെ ലോകായുക്ത എൻ അനിൽകുമാറാണ്. അറിയുന്നവർ കമന്റ് ചെയ്യുക.
സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. ലൈവിലുള്ളവർ കമന്റ് ചെയ്യാം. സംസ്ഥാന മനുഷ്യാവകാശ commission chairman Alexander Thomas. Kerala vigilance director Manoj എബ്രഹാമാണ്. കേരള vigilance director Manoj Abraham. എഴുപതാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിലവിലുള്ളത് ആരാണെന്നറിയാമോ? എഴുപതാമത് കേരള ധനകാര്യ commission chairman doctor K N Harilal. Doctor K N Harilal. അറിയുന്നവർ കമന്റ് ചെയ്യുക, കേൾക്കുന്നവർ ഒന്ന് കമന്റ് ചെയ്തിട്ട് പോവാം. അപ്പോൾ നിലവിലെ എഴുപതാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, എഴുപതാമത് കേരള ധനകാര്യ commission chairman doctor K N ഹരിലാലാണ്. അറുപത്, സോറി, ഹലോ, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഏഴാമത് കേരള ധനകാര്യ കമ്മീഷനാണ് ഡോക്ടർ കെ എൻ ഹരിലാൽ. ആറാമത് ആരാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യൂ. ആറാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിലവിൽ നിലവിലല്ല, ആറാമത് ഉണ്ടായിരുന്നത് എസ് എം വിജയാനന്ദാണ്. എസ് എം വിജയാനന്ദ്. ഇനി നമ്മുടെ സർവകലാശാല മേധാവികളെ കുറിച്ചാണ് നോക്കുന്നത്. സർവകലാശാല മേധാവികൾ: കേരള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, എം ജി സർവകലാശാല, കണ്ണൂർ സർവകലാശാല, കേരള ആരോഗ്യ സർവകലാശാല, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല. ഇത്രയും സർവകലാശാലകൾ നിലവിലുണ്ട് അല്ലേ? അപ്പോൾ കേരള സർവകലാശാലകളുടെ മേധാവികളെയാണ് നോക്കുന്നത്. കേരള സർവകലാശാലയുടെ മേധാവി ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ്. കേരള സർവകലാശാലയുടെ മേധാവി ഡോക്ടർ കുന്നുമ്മൽ, ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. കാലിക്കറ്റ് സർവകലാശാലയുടെ മേധാവി ഡോക്ടർ പി രവീന്ദ്രൻ. കാലിക്കറ്റ് സർവകലാശാലയുടെ മേധാവി ഡോക്ടർ പി രവീന്ദ്രനാണ്. എം ജി സർവകലാശാലയുടെ മേധാവി doctor C C T Aravind Kumar. M G സർവകലാശാല മേധാവി ഡോക്ടർ സി ടി അരവിന്ദ് കുമാറാണ്. അപ്പോൾ ലൈവിലുള്ളവർ കമന്റ് ചെയ്യുക. കണ്ണൂർ സർവകലാശാല മേധാവി ആരാണെന്നറിയാമോ? കണ്ണൂർ സർവകലാശാല മേധാവിയായിട്ട് നിലവിലുള്ളത് കണ്ണൂർ സർവകലാശാല മേധാവി doctor K doctor K K Saju ആണ്. കണ്ണൂർ സർവകലാശാല മേധാവി ഡോക്ടർ കെ കെ സജു. ഇനി കേരള ആരോഗ്യ സർവകലാശാലയുടെ നിലവിലെ മേധാവി ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ്. ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അപ്പൊ കേരള സർവകലാശാലയുടെയും കേരള ആരോഗ്യ സർവകലാശാലയുടെയും മേധാവി ആരാണ്? ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. ലൈവിലുള്ളവർ കമന്റ് ചെയ്യാം. ഇനി തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല മേധാവി doctor L Sushama. Doctor L Sushama. ഇനി അടുത്തത് കേരള കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയിലെ ചാൻസലറായിട്ട് നിയമിതനായി നിയമിതയായിട്ടുള്ളത് മല്ലിക സാരാഭായാണ്. ന്യൂ അപ്ഡേഷൻ ആണ്, നോട്ട് ചെയ്യുക. ചാൻസലർ മല്ലിക സാരാഭായാണ്. Vice chancellor B Ananthakrishnan. Vice chancellor B Ananthakrishnan. Sreenarayana Guru open സർവകലാശാലയിലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ മേധാവി ആരാണ്? ഡോക്ടർ ജഗതി രാജ് വി പി ആണ്. അടുത്തത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ മേധാവി ഡോക്ടർ സിസ തോമസ് ആണ്. ഡോക്ടർ സിസ തോമസ്. അപ്പോൾ കേരളത്തിലെ പദവികൾ, നിലവിലെ കേരളത്തിലെ പദവികളിലുള്ളവരെയാണ് നമ്മൾ നോക്കിയത്. ഇനി ഇന്ത്യയിലെ പുതിയ നിയമനങ്ങളും നടന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ പദവികളിൽ ഇരിക്കുന്നവരെയാണ് നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. ലൈവിലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ രാഷ്ട്രപതി, രാഷ്ട്രപതി ആരാണ്? നിലവിലെ രാഷ്ട്രപതി, നിലവിലെ രാഷ്ട്രപതി ആരാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യൂ. ദ്രൗപദി മുർമു. ആരാണ്? ദ്രൗപദി മുർമു. നിലവിലെ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. എത്രാമത് രാഷ്ട്രപതിയാണ്? എത്രാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? അഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീ കമ്മീഷണർ മൂന്ന് പേരുണ്ട് ലൈവിലെ, അപ്പോൾ കമന്റ് ചെയ്യുക. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാറാണ് നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അടുത്തത് ഉപരാഷ്ട്രപതി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻകർ. ഉപരാഷ്ട്രപതി എത്രാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ? ഒന്ന് കമന്റ് ചെയ്യുക. എത്രാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ? ജഗദീപ് ധൻകർ എത്രാമത് ഉപരാഷ്ട്രപതിയാണ്? കമന്റ് ചെയ്യൂ. ആ ഓക്കെ, പതിനാലാമത് രാഷ്ട്രപതിയാണ്. സോറി, പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്രാമത് രാഷ്ട്രപതിയാണ്? പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയുമാണ്. അടുത്തത് ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സാമരിയ. ഹീരാലാൽ സാമരിയയാണ് ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അടുത്തത് ലോക്സഭാ സ്പീക്കർ നമുക്കറിയാം ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രാഹത്കർ. ഒമ്പതാമത് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയ കിഷോർ രാഹത്കർ. നിലവിലെ ആർ ബി ഐ ഗവർണർ. നിലവിലെ ആർ ബി ഐ ഗവർണർ ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണറാണ് ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ ആർ ബി ഐ ഗവർണർ.
ഫോമർ ഗവർണർ ആരാണ്? ആർ ബി ഐയുടെ ഫോമർ ഗവർണർ ശക്തികാന്ത ദാസ് ആണ്. Vikram Sarabhai Space Centre Director S Unnikrishnan Nair. Vikram Sarabhai Space Centre ഡയറക്ടറായിട്ട് നിലവിലുള്ളത് എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ്. നിലവിലെ ലോക്സഭാ സെക്രട്ടറി ജനറലായിട്ട് നിലവിലുള്ളത് ഉത്പൽ കുമാർ സിംഗ് ആണ്. രാജ്യസഭാ secretary general P C Modi. Attorney General of India R Venkataramani. Attorney General of India ആയിട്ട് നിലവിലുള്ളത് ആർ വെങ്കിട്ടരമണിയാണ്. അടുത്തത് Solicitor General of India Tushar Mehta. Tushar മേത്തയാണ് നിലവിലെ Solicitor General of India. C A G of India നിലവിലെ Controller and Auditor General C A G of India K Sanjay Murthy. Former C C A G നമുക്കറിയാം ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥൻ. ഇന്ത്യയുടെ cabinet secretary T V Somanathan. Chief of Defence Staff Anil ചൗഹാനാണ്. നിലവിലെ chief of defence staff Anil Chauhan. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേനാ മേധാവി. നാവികസേനാ മേധാവിയായി നിലവിലുള്ളത് ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠിയാണ് നാവികസേനാ മേധാവിയായി നിലവിലുള്ളത്. വ്യോമസേനാ മേധാവിയായി നിലവിലുള്ളത് അമർ പ്രീത് സിംഗ് ആണ്. അമർ പ്രീത് സിംഗ് ആണ് വ്യോമസേനാ മേധാവിയായി നിലവിലുള്ളത്. ലൈവിലുള്ളവർ കമന്റ് ചെയ്യുക. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനായി നിലവിൽ ആരാണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനായി നിലവിലുള്ളത് കിഷോർ മക്വാന. കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. ദേശീയ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിലവിലുള്ളത് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ഇത് മൂന്നും തെറ്റിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ദേശീയ പട്ടികജാതി, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയും ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയും ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയുമാണ്. അപ്പോൾ ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യുക. ഡെയിലി പി എസ് സി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ആഡ് ആവാ ആഡ് ആകാവുന്നതാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ഇനി Atomic Energy Commission chairman. Atomic Energy Commission chairman ആരാണ്? അജിത് കുമാർ മൊഹന്തി. അജിത് കുമാർ മൊഹന്തിയാണ് Atomic Energy Commission chairman. U G C chairman doctor Vineet Joshi. U G C chairman.
Doctor Vineeth Joshi. Railway board ചെയർമാനായി നിലവിലുള്ളത് സതീഷ് കുമാറാണ്. സതീഷ് കുമാർ. ഫോമർ, അപ്പോൾ റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാറും former of rail railway board chairman Jayavarma സിൻഹയുമാണ്. ജയവർമ്മ സിൻഹ. ഇനി വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിദേശകാര്യ സെക്രട്ടറി വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് നിലവിലുള്ളത് വിക്രം മിശ്രി. വിക്രം മിശ്രിയാണ് വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് നിലവിലുള്ളത്. ലൈവിലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക, ആൻസർ കമന്റ് ചെയ്ത് പോവുക. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, അത് നമുക്കൊരു റിവിഷൻ കൂടി ആയിരിക്കും. അപ്പോൾ ലൈവിലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. മൂന്ന് പേരുണ്ട് ലൈവ് ലൈവിൽ, കമന്റ് ചെയ്യുക. വിദേശ നമ്മുടെ പ്രതിരോധ സെക്രട്ടറി പ്രതിരോധ സെക്രട്ടറി ആയിട്ട് നിലവിലുള്ളത് രാജേഷ് കുമാർ സിംഗ് ആണ്. രാജേഷ് കുമാർ സിംഗ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ ഗോവിന്ദ് മോഹനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval. Indian census commission Mrityunjaya Kumar നാരായണനാണ്. Indian census commission Indian census commissioner Mrityunjaya Kumar Narayan. Press trust of ഇന്ത്യയുടെ chairman K N Shanth Kumar. K N Shanth കുമാറാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് നിലവിലുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. കേന്ദ്ര ലളിതകലാ academy chairman V Nagadas. V Nagadas. കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാൻ ഡോക്ടർ സന്ധ്യ പുജേര. നമ്മുടെ കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാൻ ഡോക്ടർ സന്ധ്യ പുരേജ. സി ബി ഐയുടെ നിലവിലെ ഡയറക്ടർ പ്രവീൺ സൂദാണ്. സി ബി ഐയുടെ നിലവിലെ ഡയറക്ടർ പ്രവീൺ സൂദ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. Intelligence bureau director Tapan Kumar Deka. Intelligence bureau director Tapan Kumar Deka. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയ. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുർഹ. അധിക ചുമതലയായാണ് തൃപ്തി ഗുർഹ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാനായി നിലവിലുള്ളത്. ലൈവിലുള്ളവർ കമന്റ് ചെയ്യുക. D R D O chairman, നമ്മുടെ ഡി ആർ ഡി ഒ ചെയർമാനായിട്ട് നിലവിലുള്ളത് D R D O chairman Sameer V Kamath.
സമീർ വി കമ്മത്താണ്. NITI Aayog C E O B V R Subrahmanyam. NITI ആയോഗിന്റെ C E O B V R സുബ്രഹ്മണ്യമാണ്. അടുത്തത് നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബേരി. നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. NITI Aayog C E O B V R Subrahmanyam, NITI Aayog vice chairman Suman Bery, NITI ആയോഗിന്റെ chairman Narendra Modi. I S R O human human space flight centre director M മോഹനാണ്. I S R O human space flight centre director M Mohan. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യനാണ് മനുഷ്യാവകാശ commission chairman. Indian Coast Guard director general Paramesh Sivamani. ഇരുപത്തിയാറാമത്തെ coast guard director ജനറലാണ് ഇദ്ദേഹം. യുനെസ്കോ യുനെസ്കോയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് വിശാൽ ശർമ്മ. യുനെസ്കോയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് വിശാൽ ശർമ്മ. നമ്മുടെ പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ്. അമ്പത്തി രണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഇദ്ദേഹം. അമ്പത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. അമ്പത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇപ്പോഴത്തെ നിലവിലെ സുപ്രീം കോടതി chief justice B R Gavai, അത് അമ്പത്തി രണ്ടാമത്തെയാണ്. New U P S C chairman ആരാണ്? ഡോക്ടർ അജയ് കുമാർ. പുതിയ I S R O chairman doctor V നാരായണനാണ്. Doctor V നാരായണനാണ് I S R O chairman. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ അംബാസിഡർ, സ്ഥിരം പ്രതിനിധി ആരാണ്? പർവതനേനി ഹരീഷ്. രുചിര കാംബോജ് വിരമിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹം ഇന്ത്യയുടെ അംബാസിഡർ ആൻഡ് സ്ഥിരം പ്രതിനിധിയായിട്ട് നിയമിതനായിട്ടുള്ളത് പർവതനേനി ഹരീഷാണ്. ഐക്യരാഷ്ട്ര സംഘടന ജനീവ ഘടകം ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി, സ്ഥിരം അംബാസിഡറായിട്ട് നിലവിലുള്ളത് അരിന്ദം ബാഗ്ജിയാണ്. അരിന്ദം ബാഗ്ജി. I S R ഒയുടെ chairman doctor V Narayanan. I S R ഒയുടെ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ പതിനൊന്നാമത് ചെയർമാനാണ്. നബാർഡിന്റെ chairman Shaji K V. C B I chairman Chella Srini Srinivasulu. Chella Srinivasulu ആണ് C B I chairman. Siddhartha Mohanty L S I sorry L I സിയുടെ ചെയർമാനാണ് സിദ്ധാർത്ഥ മൊഹന്തി.
അപ്പം നമ്മൾ നിലവിലെ കേരളത്തിലെയും ഇന്ത്യയുടെയും പ്രധാന പദവികളിൽ ഇരിക്കുന്നവരെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്തത്, അല്ലേ? രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ് പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിയായിട്ട് അപ്ഡേഷൻ വന്നിട്ടുണ്ട് അല്ലേ? സി പി രാധാകൃഷ്ണനാണ് ഉപരാഷ്ട്രപതി. പതിനാലാമത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായി ഇപ്പോൾ സി പി രാധാകൃഷ്ണനും ചുമതലയേറ്റിട്ടുണ്ട്. സി പി രാധാകൃഷ്ണൻ തമിഴ്നാടിന്റെ മോദി എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. രാഷ്ട്രത്തിന്റെ പതിനഞ്ചാം ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിൽ നിന്നുമുള്ള മൂന്നാമത്തെ വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. അപ്പൊ ആദ്യത്തെ രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? എസ് രാധാകൃഷ്ണനും ആർ വെങ്കട്ടരാമനുമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ആദ്യത്തെ രണ്ട് വ്യക്തികൾ. മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അടുത്തൊരു ലൈവിൽ നമുക്ക് വേറൊരു ടോപ്പിക്കുമായി കാണാം. Thank you.